സിദ്ധനർ സർവ്വീസ് സൊസൈറ്റി മാവേലിക്കര താമരക്കുളം കൊട്ടയ്ക്കാട്ടുശ്ശേരി ശാഖയുടെ 25-ാം വാർഷിക സമ്മേളനം നടന്നു. യൂണിയൻ പ്രസിഡന്റ് എ.ആർ. ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
സിദ്ധനർ സർവീസ് സൊസൈറ്റി താമരക്കുളം കൊട്ടക്കാട്ടുശ്ശേരി 685-ാം നമ്പർ ശാഖയുടെ 25-ാം വാർഷിക സമ്മേളനമാണ് നടന്നത്. പ്രസിഡന്റ് കെ ഷാജി പതാക ഉയർത്തി. തുടർന്ന് ശാഖാംഗങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയ്ക്ക് ശേഷം വാർഷിക സമ്മേളനത്തിന് തുടക്കമായി. യൂണിയൻ പ്രസിഡന്റ് എ.ആർ. ഗോപാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി ഈ 25 വർഷം ഈ ചെറിയൊരു അംഗസംഖ്യയുള്ള ഈ ശാഖ ഒരു വീഴ്ചയും വരുത്താതെ കൃത്യമായി ഈ 25 വർഷം ഇത് നയിച്ചുകൊണ്ട് പോയപ്പോൾ അതിന്റെ സംഘാടകർക്ക് വളരെ അഭിനന്ദനം അറിയിക്കേണ്ടതാണ്.
ശാഖാ പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ രാജേഷ് മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ദീപക്, ആര്യ ആദർശ്, ശാഖാ സെക്രട്ടറി എസ് സ്മൃതിരാജ്, ജോയിന്റ് സെക്രട്ടറി ഗോകുൽ, യൂണിയൻ പ്രതിനിധി ജി അശ്വതി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.